അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആറാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ അർദ്ധവാർഷിക പരീക്ഷാ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. 1. ശരിയും തെറ്റും അടയാളപ്പെടുത്താം. 1. നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സമാണ് ഭ്രാന്ത്. ശരി. 2. കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് ഖുഫ്. ശരി. 3. നിസ്കാരത്തിൽ തലപ്പാവ് ധരിക്കൽ സുന്നത്താണ്. ശരി. 4. അവയവവണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് ഉത്തമമാണ്. തെറ്റ്. 5. വസ്ത്രങ്ങളിൽ അഫ്ദൽ കറുപ്പാണ്. തെറ്റ്. 6. ഖിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ ഫർളാണ്. തെറ്റ്. 7. തറാവീഹ് റമദാനിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരമാണ്. ശരി. 2. പൂർത്തിയാക്കാം. ഇമാം സഹുവിൻ്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് ഡാഷ് നിർബന്ധമാണ്. 2. സജദയുടെ ആയത്ത് മുഴുവൻ ഓതുകയോ കേൾക്കുകയോ ചെയ്തവനാണ് സുജൂദ് സുന്നത്തുള്ളത്. 3. സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സുന്നത്ത് നിസ്കാരങ്ങളാണ്. 4. ളുഹാ നിസ്കാരം ചുരുങ്ങിയത് 2 റക്അത്തും കൂടിയാൽ 8 റക്അത്തുമാണ്. 5. അൽ വിത്രു ഹഖുൻ ഡാഷ് അലാ കുല്ലി മുസ്ലിമിൻ. വിത്ർ എല്ലാ മുസ്ലിമിൻ്റെ മേലിലുമുള്ള കടമയാണ്. 3. വ്യക്തമാക്കാം. തഹിയ്യത്ത് നിസ്കാരത്തിൻ്റെ സമയം പള്ളിയിൽ പ്രവേശിച്ചത് മുതൽ ഇരിക്കുന്നത് വരെ. 2. വിത്റിന് ശേഷം 3 പ്രാവശ്യം ചൊല്ലേണ്ടത് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. 3. ളുഹാ നിസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ചു ഉയർന്നത് മുതൽ ഉച്ചവരെ. 4. സഹ്വ് എന്നതിൻ്റെ വിവക്ഷ നിസ്കാരത്തിൽ സംഭവിക്കുന്ന ചില ഇടർച്ചകൾ. 4. രണ്ടെണ്ണം വീതം എഴുതാം. 1. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ തറാവീഹ്, റവാത്തിബ്, ളുഹ, വിത്ർ, ഇസ്തിഖാറത്ത്, തഹിയ്യത്ത്, സ്വലാത്തു തസ്ബീഹ്, തഹജ്ജുദ്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 2. നിസ്കാരത്തിലല്ലെങ്കിൽ സജദയുടെ സുജൂദിൻ്റെ ഫർളുകൾ. തിലാവത്തിന് വേണ്ടി ഞാൻ സുജൂദ് ചെയ്യുന്നു എന്ന് കരുതുക. തക്ബീറത്തുൽ ഇഹ്റാം, ഒരു സുജൂദ് ചെയ്യുക, സലാം വീട്ടുക. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 3. ഖുഫയുടെ മേൽ തടവൽ അനുവദനീയമാകാനുള്ള ഷർത്തുകൾ. ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കുക, ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കുക, ഉള്ളിലേക്ക് വെള്ളം കടക്കാത്തതായിരിക്കുക, ധരിച്ച് നടക്കാൻ കഴിയുന്നതായിരിക്കുക, പൂർണ്ണമായ വുളൂഇ ചെയ്തതിന് ശേഷം ധരിച്ചതായിരിക്കുക. 5. ഉത്തരം എഴുതാം. 1. തഹിയ്യത്ത് എന്നാൽ എന്താണ്? പള്ളിയിൽ പ്രവേശിച്ചവൻ പള്ളിയുടെ ഉടമസ്ഥനായ അള്ളാഹുവിനെ ബഹുമാനിച്ചുകൊണ്ട് നിർവഹിക്കുന്ന 2 റക്അത്ത് നിസ്കാരം. 2. വിത്രിൽ അവസാനത്തെ 3 റക്അത്തുകളിൽ ഓതേണ്ടുന്ന സൂറത്തുകൾ ഏതെല്ലാം? സൂറത്തുൽ ആയല, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ് വൽ മുഅവ്വിദത്തൈൻ. 3. ളുഹാ നിസ്കാരത്തിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ ഏതെല്ലാം? സൂറത്തു ഷംസ്, സൂറത്തുൽ ദുഹ. 4. വിത്ർ ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താണ് എപ്പോൾ? റമദാനിൽ. 5. തഹജ്ജുദ് എന്നാൽ എന്താണ്? രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള സുന്നത്ത് നിസ്കാരം. 6. തസ്ബീഹ് നിസ്കാരം എന്നാൽ എന്താണ്? 300 തസ്ബീഹോടുകൂടി നിസ്കരിക്കുന്ന 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം.
6 യോജിപ്പിക്കാം. ഇടതുഭാഗത്ത് ഗ്രഹണ നിസ്കാരം 11 റക്അത്താണ്, 20 റക്അത്താണ്. ഇതിൽ നിന്നാണ് തിരഞ്ഞെടുത്ത് യോജിപ്പിക്കേണ്ടത്. 1 തറാവീഹ് നിസ്കാരം 20 റക്അത്താണ്. 2 ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരം ഗ്രഹണ നിസ്കാരം. 3 വിത്റിൽ പൂർണ്ണമായത് 11 റക്അത്താണ്. ഇത്രയും ചോദ്യങ്ങളാണ് ആറാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.